നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് കേരളത്തിൽ അഞ്ച് ദിവസത്തേക്ക് ശക്തമായ മഴ സാധ്യത പ്രവചിച്ചിരിക്കുകയാണ്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. നവംബർ പതിനേഴിന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും പതിനെട്ടിന് കോട്ടയം, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പഠനത്തിന് ശേഷം തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് സർക്കാർ സ്കോളർഷിപ്പ് നൽകുകയാണ്. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയായ പ്രജ്വല പ്രകാരം ഒരു വർഷത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകും. പദ്ധതിയിലൂടെ അഞ്ചു ലക്ഷം പേർക്ക് സ്കോളർഷിപ്പ് നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ ജോലി കണ്ടെത്താനായിട്ട് സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം വിവിധ സ്കിൽ കോഴ്സുകൾ പഠിക്കുന്നവരോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതോ ഒക്കെ ആയവർക്കൊക്കെയാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അടുത്തിടെ ഗുജറാത്തിലെ രാജ്കോട്ടിൽ അവിടെ നടന്ന ഒരു ഞെട്ടിക്കുന്ന വാർത്ത ഒരുപക്ഷെ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടുണ്ടാവാം. വലിയൊരു തുക വായ്പയായിട്ട് വാഗ്ദാനം ചെയ്ത ഒരു വ്യക്തിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയെടുക്കുകയുണ്ടായി. ബിസിനസ് വിപുലീകരിക്കാൻ സ്വപ്നം കണ്ട ആ ഒരു മനുഷ്യൻ ലോൺ പ്രോസസ്സിംഗ് തുക കണ്ടെത്താനായിട്ട് തൻ്റെ ഭൂമി പോലും വിറ്റു. പക്ഷേ വാഗ്ദാനം ചെയ്ത ലോൺ ലഭിച്ചില്ല. പകരം തൻ്റെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടു. ഒരു വ്യക്തിയുടെ വിശ്വാസം തകർക്കപ്പെട്ട ദാരുണമായ സംഭവം ഒരുപക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിൽ കേട്ട് കാണും. ലോൺ എടുക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഈ തട്ടിപ്പ് നടക്കില്ലായിരുന്നിരിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ലോൺ ആവശ്യമായിട്ട് വന്നത്? അതിനുള്ള കാരണം വളരെ വ്യക്തമാണ്. അടിയന്തരമായിട്ട് പണം വേണ്ടി വന്നു എന്നത്. ഇദ്ദേഹത്തെ പോലെ ദിവസേന ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിൽ ഇത്തരം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് നേരിടുന്നത്. അതിൽ പ്രധാനമായിട്ടും കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിലെ കാര്യങ്ങൾ, വിവാഹ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു അടിയന്തര ചെലവ്, ആളുകൾ പെട്ടെന്ന് പണത്തിനായിട്ട് നെട്ടോട്ടമോടും. കണക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം ഇന്ത്യയിലെ ജോലി ചെയ്യുന്നവരിൽ, അതായത് തൊഴിൽ ചെയ്യുന്നവരിൽ മുപ്പത് ശതമാനത്തിലധികം പേരും അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കായിട്ട് ഓരോ വർഷവും പേഴ്സണൽ ലോണുകൾ തേടുന്നു എന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും മിക്കവരും ബാങ്കുകളെയാണ് ആശ്രയിക്കാറുള്ളത്. എന്നാൽ അവിടുത്തെ ആ നീണ്ട ക്യൂവും തീരാത്ത രേഖാ സമർപ്പണവും അതോടൊപ്പം തന്നെ ദിവസങ്ങൾ നീണ്ട പ്രോസസ്സിംഗ് ടൈം, ലോൺ ലഭിക്കുന്നതിനുള്ള പ്രക്രിയ അത് അതീവ ദുഷ്കരമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ബജാജ് ഫിൻസർവിന്റെ പേഴ്സണൽ ലോണുകൾ ഇപ്പോൾ ഒരു മികച്ച വഴിയാകുന്നത്. ഇവിടെ നോക്കുക, നിങ്ങളുടെ ലോൺ അപേക്ഷ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ അംഗീകരിക്കപ്പെടുന്നു. പണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. മാത്രമല്ല, നാൽപ്പതിനായിരം രൂപ മുതൽ അൻപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പ ലഭിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈടോ അതായത് ഗ്യാരണ്ടറോ ഒന്നും തന്നെ ആവശ്യമില്ല. തിരിച്ചടവിനാകട്ടെ ഇഷ്ടമുള്ള ഓപ്ഷനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. സോ നിങ്ങൾക്കും ഒരു പേഴ്സണൽ ലോൺ ഇപ്പോൾ അത്യാവശ്യമുണ്ടെങ്കിൽ ആരും വെയിറ്റ് ചെയ്യേണ്ട. നമ്മുടെ ചാനലിൻ്റെ ബയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുള്ള ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെപ്പറ്റി അറിയാൻ സാധിക്കും. വായ്പാ മാനദണ്ഡങ്ങളൊക്കെ തന്നെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി, വിവരങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി പൂരിപ്പിക്കുക. കെ വൈ സി നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കണം. ഇത്രമാത്രം ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ മാനദണ്ഡങ്ങളും കൃത്യമായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണം നിങ്ങളെല്ലാവരും ലോണിനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനുശേഷം കുറച്ച് സമയം നിങ്ങൾ കാത്തിരിക്കുക. വെരിഫിക്കേഷൻ ശേഷം പണം ലളിതമായി വളരെ വേഗത്തിൽ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ പെൻഷൻ കിട്ടാൻ ഓൺലൈൻ വഴിയല്ല അപേക്ഷിക്കേണ്ടത്, മറിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന മാതൃകയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി ഗുണഭോക്താക്കളുടെ bank അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നിക്ഷേപിക്കുകയാണ്. മറ്റ് ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളല്ലാത്ത മുപ്പത്തിയഞ്ചിനും അറുപത് വയസ്സിനുമിടയിൽ പ്രായമുള്ള മഞ്ഞ പിങ്ക് കാർഡുകളിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കാണ് അർഹതയുള്ളത്. ഈ വിഭാഗങ്ങളിൽ വരുന്ന ട്രാൻസ് വുമൺസിനും ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അർഹതാ മാനദണ്ഡങ്ങൾക്കുള്ളിൽ ഉൾപ്പെടുന്നവരാണെന്ന സത്യപ്രസ്താവനയും അപേക്ഷകർ അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. ഒപ്പം പ്രായം തെളിയിക്കുന്നതിന് ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാം. മറ്റ് രേഖകൾ ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അനർഹമായിട്ട് പെൻഷൻ നേടിയാൽ പതിനെട്ട് ശതമാനം പലിശയോടെ അത് തിരിച്ചു പിടിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന നവംബർ മാസത്തിലെ സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം അടുത്ത വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. നവംബർ ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുമെങ്കിലും അതിനുശേഷം ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ കൂടി നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. കാരണം മുൻപുള്ള മാസങ്ങളിലൊക്കെ നമ്മൾ ഇതേ രീതിയിൽ തന്നെയാണ് കാത്തിരുന്നത്. കാരണം ആ രീതിയിൽ തന്നെയാണ് വിതരണം നടന്നത് തന്നെ. അതായത് സർക്കാരിൻ്റെ തീയതി അറിയിപ്പ് വന്നാലും പക്ഷേ ആ ദിവസം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തണമെന്നില്ല. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടിയൊക്കെ വൈകിയ ശേഷമാണ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തുക ലഭ്യമാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൂടി പെൻഷൻ ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. മാത്രമല്ല, രണ്ടായിരം രൂപ വീതമുള്ള വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. കൃത്യമായി രേഖകൾ സമർപ്പിച്ചവർക്കാണ് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് bank അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ കൈകളിലേക്കായിരിക്കും ധനസഹായം ലഭ്യമാവുക. അതുപോലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ നിലവിൽ പതിനഞ്ച് മാസത്തിന് മുകളിൽ ഇപ്പോൾ കുടിശ്ശികയാണെന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ ആ ഒരു കുടിശ്ശിക വീട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക വായ്പ എടുക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വായ്പ തുക നിലവിൽ ഇതുവരെ സർക്കാർ എടുത്തിട്ടില്ല. ആ വായ്പ എടുത്ത ശേഷം മാത്രമാണ് ഇവർക്കുള്ള തുക അത് പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുക. അതുകൊണ്ട് തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംശാദായമൊക്കെ തന്നെ അടച്ച് പെൻഷൻ യോഗ്യത നേടിയ ഗുണഭോക്താക്കൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ സർക്കാർ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള വായ്പ ഇതുവരെ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. അത് എടുത്ത ശേഷം മാത്രമേ ആ തുക പൂർണ്ണമായിട്ട് നൽകുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഗഡുക്കളായിട്ടായിരിക്കും തുക വിതരണം ചെയ്യുന്നത്. എന്നാൽ ബാക്കിയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനും മറ്റ് ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യം വാങ്ങുന്നവർക്കുമൊക്കെ തന്നെ ഈ വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയുടെ ആനുകൂല്യം തടസ്സം കൂടാതെ വിതരണം ചെയ്യും. അതിനുവേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ധനവകുപ്പ് അംഗീകാരം അനുവദിച്ച് ഉത്തരവായിരിക്കുന്നത്. ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുക രണ്ടായിരം രൂപയോടൊപ്പം തന്നെ ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് ലഭിക്കുന്നതാണ്. അതായത് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് അഞ്ചു മാസത്തെ തുക അത് കുടിശ്ശികയുണ്ടായിരുന്നു. ആ കുടിശ്ശിക ഗഡുക്കളിൽ നാല് ഗഡുക്കൾ സർക്കാർ പൂർണ്ണമായിട്ട് നൽകി തീർത്തു. ഇനി ശേഷിക്കുന്നതാകട്ടെ ഒരു ഗഡു കുടിശ്ശികയാണ്. അതും ഈ മാസം നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഇപ്പോൾ സജീവമായി തന്നെ നമ്മുടെ സംസ്ഥാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപയും ഇരുപത്തിയൊന്ന് രൂപയ്ക്ക് പഞ്ചസാരയും ഒരു കിലോ ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഒരു കിലോ ഗോതമ്പും ലഭിക്കുന്നതാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ചുകൊണ്ട് അതിന് പകരമായിട്ട് നാല് പാക്കറ്റ് ആട്ട, അത് ഒരു പാക്കറ്റിന് ഒൻപത് രൂപ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. എന്നാൽ കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് ഈ മാസം മണ്ണെണ്ണ വാങ്ങാം. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് ആറ് ലിറ്ററും വീതമാണ് ലഭിക്കുക. ഇതുകൂടാതെ supplycoയുടെ വിവിധ ഓഫറുകളാണ് ഉള്ളത്. പുട്ടുപൊടി, അപ്പം പൊടി ഇവയൊക്കെ തന്നെ അൻപത് ശതമാനം വിലക്കുറവുണ്ട്. അതുപോലെ ആയിരം രൂപയുടെ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അഞ്ച് രൂപയ്ക്ക് പഞ്ചസാര വാങ്ങാവുന്നതാണ്. അതുപോലെ ശബരി ഗോൾഡൻ തേയിലയ്ക്ക് വിലക്കിഴിവ് ലഭിക്കുന്നതാണ്. ഒപ്പം പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൽ മട്ടയരി, കുറുവ അരി, ജയ അരി എന്നിവയൊക്കെ കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ നിരക്കിൽ വാങ്ങാം. പച്ചരി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിക്കും. ഇത് കൂടാതെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. അതാകട്ടെ സ്റ്റോക്കുള്ള supplycoയിൽ നിന്ന് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് നവംബർ പതിനാല് വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ രണ്ട് തവണ ഇടിവ് രേഖപ്പെടുത്തി. രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായി ഗ്രാമിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും പവന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എഴുപത് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും പവന് അറുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് പിന്നീട് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.